നമസ്കാരം. ഇന്നത്തെ വാർത്ത, പിഞ്ചു കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം ഈ ജൂൺ രണ്ട് മുതൽ തുടങ്ങിയല്ലോ. സ്കൂളിൽ പ്രഭാത ഭക്ഷണം ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇന്ന് സ്കൂൾ തുറന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞു. ഉച്ചത്തെ ആഹാരം പോലും പന്ത്രണ്ടര ഒരു മണി എന്നുള്ളത് മാറി ഇപ്പോൾ ഒന്ന് മുപ്പതായി. ഈ ഒന്നര സമയത്തിന് മുമ്പ് തന്നെ സാറന്മാർ ഭക്ഷണം കഴിച്ചു കാണുമല്ലോ. ഈ ഒന്നര വരെ എന്തുകൊണ്ട് ഇത്തരം കുട്ടികളുടെ ഈ ആഹാര സമയം നീട്ടിക്കൊണ്ട് പോകുന്നു? വീണ്ടും രണ്ട് മണിക്ക് ക്ലാസ് തുടങ്ങണം. ഇനിയിപ്പം അധ്യയന വർഷത്തിൽ ഈ വർഷം മുതൽ അരമണിക്കൂർ അധികം പഠിപ്പിക്കുന്നു എന്ന് പറയുന്നു. ശനിയാഴ്ച പഠിത്തമുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം കുട്ടികളുടെ മാനസിക നിലയെ തെറ്റുന്ന, അവരുടെ സന്തോഷത്തെ ബാധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഉച്ചഭക്ഷണം, രാവിലെ ഭക്ഷണം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. രാവിലെ ഭക്ഷണവുമില്ല. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെ എന്തുകൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല?